ഓം മഹാദേവിയേ നമഃ. Devamangal Astro Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ മംഗളൻ ശർമ്മ. തിരുവാതിര നക്ഷത്ര ജാതരുടെ 2024 ജൂലൈ മുതൽ 2024 ഡിസംബർ വരെയുള്ള ഗ്രഹചാരവശാലുള്ള ഫലങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. മാസഫലങ്ങളെക്കുറിച്ച് പറയുന്നതിന് മുന്നെയായി തിരുവാതിര നക്ഷത്ര ജാതരുടെ ചില പൊതുവായ ഫലങ്ങളെക്കുറിച്ച് കൂടി പറയാം. തിരുവാതിര നക്ഷത്രത്തിൻ്റെ ദേവത ശിവനും ഭൂതം ജലവും മനുഷ്യഗണവും സ്ത്രീയോനിയും വൃക്ഷം കരിമരവും പക്ഷി ചെമ്പോത്തും മൃഗം നായയുമാണ്. പക്ഷിമൃഗാദികളെ നശിപ്പിക്കാതെ വളർത്തുന്നതും ഭൂതദേവതകളെ ഉപാസിക്കുന്നതും ആയുരാരോഗ്യത്തിനും സമൃദ്ധിക്കും വളരെയധികം ഗുണകരമായിരിക്കും. ശ്രീ മഹാദേവൻ്റെ നക്ഷത്രം കൂടിയാണ് തിരുവാതിര. തിരുവാതിര നക്ഷത്രജാതർ പൊതുവെ വ്യത്യസ്ത ശരീരികളായിരിക്കും. അതായത് കൃശഗാത്രം മുതൽ നല്ല തടിയുള്ളവർ വരെ ഉണ്ടാകുമെന്ന് ചുരുക്കം. ഈ നക്ഷത്രക്കാർ പൊതുവെ ഏതെങ്കിലും ഒന്നിനെ മാത്രം മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുന്നവരല്ല. ഇവർക്ക് ഏതു കാര്യത്തിലും ഒന്നുപോലെ രണ്ടുദ്ദേശമുണ്ടായിരിക്കും. ഏതു പ്രവൃത്തിയിലേർപ്പെട്ടാലും അതോടുകൂടി തന്നെ മറ്റൊരു പ്രവൃത്തി കൂടി നിർവഹിക്കാൻ ശ്രമിക്കും. തിരുവാതിര നക്ഷത്രക്കാരിൽ ഭൂരിപക്ഷം പേരും പൊതുവെ ഗർവിഷ്ഠന്മാരും ഉപകാരസ്മരണയില്ലാത്തവരുമായിട്ടാണ് കാണപ്പെടുന്നത്. പക്ഷേ ഇവർ വളരെ സ്വാത്വികരാണെന്ന് നടിക്കാൻ ഇവർക്ക് ഒരു മടിയുമില്ല. ഈ നക്ഷത്രക്കാർ പൊതുവെ സഞ്ചാരപ്രിയരായിരിക്കും. വിദേശവാസം ഇവർക്ക് പൊതുവെ ഗുണകരമായി കണ്ടുവരുന്നു. അന്യരുടെ മുന്നിൽ ബഹുമാനാദരവുകൾ പ്രകടിപ്പിക്കാൻ ഇവർക്ക് വളരെ പ്രയാസമുള്ള കാര്യമായതിനാൽ ഇവരുടെ പുരോഗതിക്ക് പല കാര്യങ്ങളും പ്രതിബന്ധമായി തീരാറുണ്ട്. അഭിമാനം, ആത്മബലം ഇവയെക്കുറിച്ചുള്ള ബോധം ഇവരെ പല പ്രതിബന്ധങ്ങളിലും അകപ്പെടുത്തേക്കാൻ സാധ്യത കൂടുതലാണ്. മെച്ചമായ ശാസ്ത്രീയ വിഷയത്തിലുള്ള ഗവേഷണം ഇവരെ സംബന്ധിച്ചിടത്തോളം വിജയകരമായിരിക്കും. വ്യവസായത്തിലും വ്യാപാരത്തിലും ഇവർ വിജയിക്കും. പൊതുപ്രവർത്തനങ്ങളിൽ ശോഭിക്കാനുള്ള കഴിവ് ഇവർക്ക് ജന്മസിദ്ധമാണ്. പ്രസന്നചിത്തരായി പൊതുരംഗത്ത് ഇവർ ഉണ്ടാകും. തിരുവാതിര നക്ഷത്ര ജാതർക്ക് ഏതാണ്ട് 31 വയസ്സിനും 42 വയസ്സിനും അകമാണ് ഇവരുടെ സുവർണകാലം ആരംഭിക്കുക. അതുപോലെ തന്നെ വിവാഹ ജീവിതവും താമസിച്ചാണ് കണ്ടുവരാറുള്ളത്. വിവാഹ ജീവിതത്തിൽ തിരുവാതിര നാളുകാർ പ്രായേണ വിജയികളായിരിക്കും. സാമ്പത്തികമായോ വിദ്യാപരമായോ സൗന്ദര്യമായോ ഏതെങ്കിലും വൈശിഷ്ട്യം അഭിമാനകരമായ വിധം ഈ നാളുകാരുടെ വിവാഹത്തിനുണ്ടാകും. ഭോഗസുഖം വേണ്ടത്ര സിദ്ധിക്കും. ഭാര്യയ്ക്ക് ഇവരിൽ കൂടുതൽ സ്വാധീനമോ നിയന്ത്രണമോ ഉണ്ടായിരിക്കും. ഇവർ നല്ല ഈശ്വരവിശ്വാസികളും ഫലിതപ്രിയരുമായിരിക്കും. ദന്തരോഗം, വാതരോഗം, ഹൃദ്രോഗം, ശിരോരോഗം എന്നിവയിലേതെങ്കിലും ഒന്ന് ഇവരെ അലട്ടിക്കൊണ്ടിരിക്കും.
തിരുവാതിര നക്ഷത്രത്തിൽ ജാതരായ സ്ത്രീകൾ സ്വഭാവഗുണമുള്ളവരും ശാന്തശീലരുമായിരിക്കും. വിജ്ഞാന സമ്പാദനത്തിലും വിദ്യാഭ്യാസത്തിലും ഇവർ ഏറെ മുന്നിലായിരിക്കും. എന്നാൽ തിരുവാതിര നക്ഷത്രത്തിൽ ജാതരായ സ്ത്രീകളുടെ ദാമ്പത്യ ജീവിതം അത്ര സുഖകരമായിരിക്കില്ല. മിക്കവാറും ഇവരുടെ വിവാഹം താമസിച്ചേ നടക്കാൻ സാധ്യതയുള്ളൂ. എങ്കിൽ തന്നെയും ഭർത്താവിൽ നിന്നോ ഭർത്താവിൻ്റെ ബന്ധുക്കളിൽ നിന്നോ തൃപ്തികരമായ അനുഭവങ്ങൾക്ക് ഇടയുണ്ടാകാൻ സാധ്യതയില്ല. പ്രശ്നങ്ങളുടെ ഒരു നീണ്ട നിര തന്നെയായിരിക്കും ഇവരുടെ വിവാഹ ജീവിതം. ഭർത്താവിനെ കൊണ്ടോ മക്കളെ കൊണ്ടോ ഇവരിൽ അധികം പേർക്കും സ്വൈരത കിട്ടാൻ വളരെ പ്രയാസമായിരിക്കും. തിരുവാതിര നക്ഷത്രക്കാരായ സ്ത്രീകൾ പൊതുവെ കഫപ്രകൃതിക്കാരായിരിക്കും. ആർത്തവദൂഷ്യം, രക്തക്കുറവ്, ഗർഭാശയരോഗം, ശിരോരോഗം ഇവ ഏതെങ്കിലും ഒന്ന് ഇവരെ അലട്ടിക്കൊണ്ടിരിക്കും. തിരുവാതിര നക്ഷത്ര ജാതക്കാരുടെ പ്രതികൂല നക്ഷത്രങ്ങളായ പൂയം, മകം, ഉത്രം, ഉത്രാടം, അവിട്ടം എന്നീ നാളുകാരുമായി ഒരു ശുഭകാര്യങ്ങളിലും ഏർപ്പെടാതിരിക്കുന്നതാണ് ഉത്തമം. അതുപോലെ തന്നെ മേൽപ്പറഞ്ഞ നാളുകളിൽ യാതൊരുവിധ ശുഭകർമ്മങ്ങളും ആരംഭിക്കുകയും അരുത്. ഇനി തിരുവാതിര നക്ഷത്ര ജാതക്കാരുടെ ജൂലൈ മുതൽ ഡിസംബർ വരെയുള്ള ഗ്രഹചാരവശാലുള്ള ഓരോ മാസത്തെയും ഫലത്തെക്കുറിച്ച് പറയാം. 2024 ജൂലൈ മാസം തിരുവാതിര നക്ഷത്ര ജാതർക്ക് പൊതുവെ ഗുണാധിക്യമുള്ള സമയമാണ്. എന്നാൽ കഠിനാധ്വാനത്തിലൂടെ മാത്രമേ നേടിയെടുക്കാൻ കഴിയൂ. പലവിധത്തിലുള്ള തടസ്സങ്ങളും അലച്ചിലുകളും ഈ സമയം അനുഭവപ്പെട്ടേക്കാം. മത്സ്യബന്ധനം, കാർഷികം എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ ഗുണകരമായിരിക്കും. സ്ഥലം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള തുടക്കം കുറിക്കാൻ കഴിയും. മാതാവിൽ നിന്ന് പലവിധത്തിലുള്ള സഹായവും മാതാവിൻ്റെ പ്രീതിയും അനുഭവയോഗ്യമാകും. നേത്രസംബന്ധമായോ ശ്വാസസംബന്ധമായോ രോഗങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കും. 2024 ആഗസ്റ്റ് മാസത്തെ ഗ്രഹചാരവശാലുള്ള ഫലത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അത്ര ഗുണകരമല്ല. കുടുംബസൗഖ്യക്കുറവ്, ആലസ്യം, മനക്ലേശം, ശാരീരികമായ ബുദ്ധിമുട്ടുകൾ, പോയ അസുഖങ്ങൾ വീണ്ടും വരാനുള്ള സാധ്യത, തൊഴിൽ രംഗത്ത് പലവിധത്തിലുള്ള ക്ലേശങ്ങൾ, വിദ്യാർത്ഥികൾക്ക് അവർ ഉദ്ദേശിക്കുന്ന വിധത്തിലുള്ള വിജയം കൈവരിക്കാൻ കഴിയുന്നവരില്ല. കുടുംബത്തിൽ ചിലവുകളുടെ ആധിക്യം നിമിത്തം പലിശയ്ക്ക് കടം വാങ്ങേണ്ടതായ അവസ്ഥ വന്നേക്കാം. പരദേവതാ പ്രീതി കൊണ്ടോ ഇഷ്ടദേവതാ പ്രീതി കൊണ്ടും ഇതിന് ഒരു പരിധിവരെ മോചനം കിട്ടും. 2024 സെപ്റ്റംബർ മാസം തിരുവാതിര നക്ഷത്ര ജാതകർക്ക് ഗ്രഹചാരവശാൽ ഗുണാധിക്യം കൂടുതലുള്ള സമയമാണ്. ബന്ധുമിത്രാദികളുടെ സഹായം, സർക്കാരിലോ അതുപോലുള്ള സ്ഥാപനങ്ങളിലോ ജോലി സാധ്യത, സ്ഥാനക്കയറ്റം, ശമ്പള വർധന, സർക്കാരിൽ നിന്ന് ആനുകൂല്യങ്ങൾ, അതുപോലെ തന്നെ കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പലവിധ നേട്ടങ്ങളും കൈവരും.
2024 ഒക്ടോബർ മാസം തിരുവാതിര നക്ഷത്രക്കാർക്ക് അത്ര ഗുണകരമല്ല. പിതാവുമായി ബന്ധപ്പെട്ട രോഗങ്ങളെ അഭിമുഖീകരിക്കേണ്ടതായി വന്നേക്കാം. അതുപോലെ തന്നെ അലർജി, പകർച്ചവ്യാധികൾ, സന്താനങ്ങളുടെ അസുഖം, ഗവൺമെൻറ് നടപടികൾ, മനക്ലേശം, ആലസ്യം ഇവയൊക്കെ കൊണ്ട് തന്നെ പ്രതീക്ഷയ്ക്കൊത്ത് ചലിക്കാൻ കഴിയില്ല. ശക്തമായ ഈശ്വര പ്രാർത്ഥന ഒരു പരിധിവരെ ഇതിൽ നിന്നൊക്കെ മോചനം നേടാൻ കഴിഞ്ഞേക്കും. 2024 നവംബർ മാസം പൊതുവെ ഗുണകരമായിരിക്കും. ആരോഗ്യസ്ഥിതി മെച്ചപ്പെടും. വളരെ കാലമായി അലട്ടിക്കൊണ്ടിരുന്ന അസുഖങ്ങൾക്കൊക്കെ ഒരു പരിധിവരെ ആശ്വാസം ലഭിക്കും. വ്യക്തിപരമായി പലവിധ നേട്ടങ്ങളും അഭിവൃദ്ധികളും ഉണ്ടാകും. കായിക രംഗത്തും സൈനിക രംഗത്തും പ്രവർത്തിക്കുന്നവർക്കും ഭരണരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അഭിമാനിക്കാവുന്ന തരത്തിലുള്ള നേട്ടങ്ങൾ കൈവരും. സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും. 2004 ഡിസംബർ മാസം സാമ്പത്തികമായി പൊതുവെ മെച്ചമായ അവസ്ഥയുണ്ടാകും. ജോലിക്ക് നിയമന ഉത്തരവ് കാത്തിരിക്കുന്നവർക്ക് നിയമന ഉത്തരവുകളുടെ ലഭ്യത കാണുന്നു. തൊഴിൽ രംഗത്ത് അഭിവൃദ്ധിയും സാമ്പത്തിക ഉണർവും ഉണ്ടാകും. കുടുംബാന്തരീക്ഷത്തിൽ അല്പം അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടേക്കാം, പ്രത്യേകിച്ചും സ്വത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൊണ്ട്. ആലോചനയിലിരുന്ന വിവാഹകാര്യം നീണ്ടുപോവുകയോ ചിലപ്പോൾ പ്രതികൂലമായി വരാനോ സാധ്യതയുണ്ട്. തിരുവാതിര നക്ഷത്രക്കാരുടെ ചില പൊതുവായ ഫലങ്ങളും 2024 ജൂലൈ മുതൽ 2024 ഡിസംബർ വരെയുള്ള ഗ്രഹചാരവശാലുള്ള ഫലങ്ങളുമാണ് ഞാൻ പറഞ്ഞത്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ഓം മഹാദേവീ നമഃ.